യമനിൽ ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയ കേസിലെ ഇടപെടലുകൾ വിശദമാക്കി കാന്തപുരം AP Abubakar Musliyar. യമനിലെ പണ്ഡിതന്മാരുമായി നല്ല ബന്ധമുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിഷയത്തിൽ ഇടപെട്ടതെന്നും കാന്തപുരം പറഞ്ഞു. ഇടപെടൽ നടത്തിയ സമയത്ത് ഓരോ അപ്ഡേറ്റും സർക്കാരുമായി പങ്കുവച്ചിരുന്നുവെന്നും ആരെയും മറികടന്ന് ഒന്നും ചെയ്തിട്ടില്ല എന്നും കാന്തപുരം വ്യക്തമാക്കിയിട്ടുണ്ട്. യമനിലെ പണ്ഡിതന്മാരും ഞാനുമായി നല്ല ബന്ധമുണ്ട്. അവർ പറഞ്ഞാൽ കക്ഷികൾ കേൾക്കുമെന്ന ധാരണയുമുണ്ട്. ഇസ്ലാം മതത്തിൽ പ്രായശ്ചിത്തം നൽകി മാപ്പ് നൽകുക എന്നൊരു നിയമമുണ്ട്. മാപ്പ് കൊടുക്കുമോ എന്നറിയാൻ യമനിലെ പണ്ഡിതരോട് ആവശ്യപ്പെട്ടു. അവർ ജഡ്ജിമാരോടക്കം സംസാരിച്ചു എന്നാണ് കാന്തപുരം റിസാല അപ്ഡേറ്റിന് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. ഈ കേസിൽ എന്താണ് പ്രത്യേക ഉദ്ദേശമെന്ന് യമനിൽ നിന്നും ചോദിച്ചു. മാനവികത പ്രസംഗിക്കുന്നവരാണ് ഞങ്ങൾ. അത് പ്രത്യക്ഷത്തിൽ പ്രകടമാക്കി കാണിച്ചു കൊടുക്കുന്നത് എല്ലാവർക്കും നന്നായിരിക്കും. ഈ മറുപടിയിലാണ് അവർ തയ്യാറായത്. മറ്റുള്ള മതക്കാരെ ഹനിക്കുകയോ എതിർക്കുകയോ പരിഹസിക്കുകയോ ചെയ്യാത്തവരാണ്. അതാണ് ഇസ്ലാം നിയമം. മനുഷ്യത്വം മാത്രം നോക്കി മനുഷ്യത്വത്തിന് വില കൽപ്പിക്കുന്നു എന്ന ലോകത്തിന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് എന്ന് കാന്തപുരം വിശദീകരിച്ചു. ഞങ്ങൾ സർക്കാരിനോട് യോജിച്ചുകൊണ്ട് തന്നെയാണ് പ്രവർത്തിച്ചത്. ഓരോ ദിവസവും സർക്കാരിനോട് സംസാരിച്ചു. സർക്കാരിനെയോ ആരെയെങ്കിലും മറികടന്നുകൊണ്ടോ ഒന്നും ചെയ്തിട്ടില്ല എന്നും കാന്തപുരം വ്യക്തമാക്കി. ആദ്യം വധശിക്ഷ ഒരു ദിവസത്തേക്ക് നീട്ടി, പിന്നീട് റദ്ദു ചെയ്തു. ഞങ്ങളുടെ പണി അതോടെ കഴിഞ്ഞു. ഇനി സർക്കാരാണ് വേണ്ടതൊക്കെ ചെയ്യേണ്ടത്. അത് ചെയ്യുമെന്നാണ് വിശ്വാസമെന്നും കാന്തപുരം പറയുന്നു. 2017-ലാണ് യമൻ പൗരൻ തലാൽ അബ്ദുമഹ്ദി കൊല്ലപ്പെടുന്നത്. നിമിഷപ്രിയയ്ക്കൊപ്പം സനായിൽ ക്ലിനിക് നടത്തുന്നയാളായിരുന്നു തലാൽ അബ്ദു മഹ്ദി. നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയാണെന്നും യമനിൽ രേഖകളുണ്ട്. എന്നാൽ ഇത് ക്ലിനിക്കിനുള്ള ലൈസൻസ് എടുക്കുന്നതിനുണ്ടാക്കിയ താൽക്കാലിക രേഖ മാത്രമാണെന്നാണ് നിമിഷയുടെ വാദം. ഇയാളുടെ ഉപദ്രവം സഹിക്കവയ്യാതെയാണ് കൊലപാതകം ചെയ്തത് എന്ന് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ ഉള്ളവരും അതുപോലെ തന്നെ ഇവിടുത്തെ സർക്കാരും എടുക്കുന്ന തീരുമാനം പോലെ ഇരിക്കുമെന്നാണ് കാന്തപുരം അറിയിച്ചിട്ടുള്ളത്. കൂടുതലൊന്നും തങ്ങൾക്കിനി ചെയ്യാനില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.